ഹലോ ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലത്തെ ജോലികളൊക്കെ ഏകദേശം ഒന്ന് ഒതുങ്ങിയതിന് ശേഷമാണ് കേട്ടോ വീഡിയോ എടുത്ത് തുടങ്ങിയത് തന്നെ. ചോറിന് അരിയിട്ടു, അതുപോലെ തന്നെ പരിപ്പും വെണ്ടക്കായാണ് കറി വെക്കണത്. അപ്പോൾ പരിപ്പ് വേവിച്ച് വെച്ചു. പിന്നെ പൂമ്പാറ്റയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കോവക്കായ ഉപ്പേരി ഉണ്ടാക്കി. അതുപോലെ തന്നെ ഇവിടുന്ന് കയ്പ്പയ്ക്ക ഉപ്പേരിയാണ് കേട്ടോ. അതാണ് അവൾക്ക് സെപ്പറേറ്റ് ആയിട്ട് കോവക്കായ ഉപ്പേരി ഉണ്ടാക്കിയത്. അവൾക്ക് കയ്പ്പയ്ക്ക ഉപ്പേരി ഇഷ്ടമല്ല, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പരിപ്പൊക്കെ വെന്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ വെണ്ടക്കായനൊക്കെ ഒന്ന് വറുത്ത് കുറച്ച് മുളകും മല്ലിയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വറുത്തത്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് വറുത്തൊന്ന് സെറ്റാക്കി അതൊക്കെ കഴിഞ്ഞു. അതിനുശേഷം പിന്നെ നമ്മളുടെ എന്താ പറയുക കയ്പ്പക്കായ ഉണ്ട് ഉപ്പേരി വെക്കാനെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞ് സെറ്റാക്കി അതും വെച്ചു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കറി റെഡി ആയിട്ടുണ്ടല്ലോ. കറി വറുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കടുകൊക്കെ പൊട്ടിച്ചിട്ട് അതൊന്ന് വറുത്തിട്ടു. പിന്നെ നമ്മൾ ചായ വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇവ കാര്യങ്ങളൊക്കെ കഴിഞ്ഞെങ്കിലും കൂടി ചായ വെച്ചിട്ടുണ്ടായിരുന്നില്ല. കുട്ടികളൊന്നും അങ്ങനെ ചായ കുടിക്കാറില്ല, ഏട്ടന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ എണീറ്റുണ്ടായിരുന്നില്ല, അതാണ് ഏട്ടൻ എണീക്കാറാകുമ്പോഴേക്കാണ് കേട്ടോ ഞാൻ ചായ വെച്ചത്. അതാണ് ഈ വക പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ചായ വെച്ചത്. പിന്നെ എന്ന് പറയുമ്പോൾ നമ്മളുടെ എന്താ പറയുക കയ്പ്പക്കായൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെന്തു. അത് വെന്തപ്പോഴത്തേന് നമ്മൾ എന്താ പറയുക അതൊന്ന് വറുത്തിട്ടുണ്ട്. നമ്മുടെ ചോറ് വയ്ക്കൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗ്യാസിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ് കേട്ടോ. നിറച്ചും വെള്ളമൊക്കെ പോയി കഞ്ഞിവെള്ളമൊക്കെ പോയിട്ടാവും കിടക്കുന്നുണ്ടാവുക. അപ്പം എന്തായാലും ഈ വക പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടേ അത് തുടയ്ക്കുന്നുള്ളൂ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാനത് അങ്ങനെ ഇട്ടത്. ഇന്ന് പിന്നെ രാവിലെ ചായക്ക് പലഹാരമായിട്ട് ദോശയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. സ്കൂളൊക്കെ ഉള്ള ദിവസങ്ങളിൽ രാവിലെ തന്നെ വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര വലിയ ടാസ്ക്കാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇതുപോലത്തെ ഡേ ഇൻ my ലൈഫും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ വീഡിയോ ഒക്കെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് മുറിഞ്ഞിട്ടാണ് ഇരിക്കണത്. എല്ലാ വീഡിയോ ഒന്നും മുഴുവനായിട്ടൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. നന്നായി വീഡിയോ ചെയ്യണമെന്ന് തന്നെയാണ് കേട്ടോ എൻ്റെ ആഗ്രഹം. പക്ഷേ ചില സമയത്തൊന്നും അതിന് പറ്റാറില്ല. അങ്ങനെ ചോറും കറിയും കാര്യങ്ങളും എല്ലാം ആയി പൂമ്പാറ്റേനെ സ്കൂളിലേക്ക് വിടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അതിനുശേഷം കുറച്ച് തുണികൾ അലക്കാനുണ്ടായിരുന്നു, അതൊക്കെ അലക്കിട്ടോ. തുണികൾ അലക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ ഏട്ടൻ വന്നിട്ട് കുറച്ച് മീൻ കൊണ്ടുവന്നിരുന്നത്. ഏട്ടന് രാവിലെ തന്നെ ചെറുതുരുത്തിക്ക് ഒരു ഓട്ടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ചോറൊന്നും എടുക്കാണ്ട് ആൾ നേരെ ഓട്ടം പോയതാണ്. ഓട്ടം പോയിട്ട് എന്താ പറയുക തിരിച്ചവർ പെട്ടെന്ന് വന്നു. അപ്പം വിളിച്ചു പറഞ്ഞു ചോറാക്കി ഞാൻ ചോറ് കൊണ്ടുണ്ട് പറഞ്ഞിട്ട്. അപ്പോൾ ചോറെടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ആളുണ്ട് മീനും വാങ്ങി വന്നേക്കണു. അപ്പോൾ ഞാൻ പിന്നെ മീനൊക്കെ നേരാക്കി കുറച്ച് എന്താ പറയുക മസാലയൊക്കെ തേച്ച് അവിടെ എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ ഉച്ചയായപ്പോൾ ഞാൻ അതിൽ ഒരു 2 മീനെടുത്ത് വറുത്തു കേട്ടോ. എന്നിട്ട് ഞാൻ എന്താ പറയുക മീൻ വറുത്തതും അതുപോലെ തന്നെ കയപ്പയ്ക്ക് ഉപ്പേരി നമ്മളുടെ പരിപ്പും വെണ്ടക്കായും വെച്ചത് കൂട്ടിയിട്ട് ചോറ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീഡിയോ എടുക്കണത് ഉച്ചരിഞ്ഞിട്ടാണ് കേട്ടോ. ഉച്ചരിഞ്ഞിട്ട് മിറ്റടിച്ചോരലും അതുപോലെ തന്നെ വെള്ളം കൊണ്ടുവരലും അങ്ങനത്തെ പരിപാടി തന്നെ ഉള്ളൂ കേട്ടോ. നല്ല മഴയുണ്ടായിരുന്നു ഇന്ന്. അത് കാരണം കൊണ്ട് തന്നെ മിറ്റടിച്ച് വരില്ല കേട്ടോ. മഴ ഉള്ളപ്പോൾ മിറ്റടിച്ച് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കാരണം കൊണ്ട് വെള്ളം കൊണ്ടുവരൽ മാത്രം കേട്ടോ കഴിച്ചുള്ളൂ. അത് കഴിഞ്ഞ് വെള്ളം കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ കുളിച്ചു. കുളി കഴിഞ്ഞിട്ട് നേരെ പൂമ്പാറ്റേനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോയിട്ടോ. പൂമ്പാറ്റേനെ കൂട്ടാൻ പോയപ്പോൾ നമ്മൾ ഇതുവരെ നമ്മുടെ രാവിലെ നേരാക്കി വെച്ച മീൻ വെച്ചിട്ടില്ല. വേറെ ഒന്നുമല്ല, ഞാൻ എന്താ പറയുക, രാവിലെ പൂമ്പാറ്റേനെ സ്കൂളിൽ എന്താ പറയുക വണ്ടി കയറ്റി വന്നതിന് ശേഷമാണ് കേട്ടോ ഏട്ടൻ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞല്ലോ തുണി കഴുകുന്ന സമയത്താണ് കൊണ്ടുവന്നതെന്ന്. പിന്നെ ഏട്ടനാണെന്ന് വെച്ചാൽ എന്താ പറയുക തക്കാളിയും പച്ചമുളകും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആ പണിക്ക് പോകാൻ നേരം വൈകിയ സമയത്ത് ഇനി തക്കാളിയും പച്ചമുളകും വാങ്ങിയിട്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞില്ല കേട്ടോ. അപ്പം പിന്നെ ഞാൻ ഓർത്തു എന്തായാലും ഉച്ച കഴിഞ്ഞിട്ട് ഇനി പൂമ്പാറ്റേനെ കൂട്ടാൻ വേണ്ടി പോവല്ലോ, അപ്പം ഇനി അപ്പോൾ കടയിൽ നിന്ന് പോയിട്ട് വാങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ എന്തായാലും നമുക്ക് കറിയും ഉപ്പേരിയും എല്ലാം ഇരിക്കുന്നുണ്ട്, അപ്പോൾ വലിയ തിരക്കൊന്നും ഇല്ലല്ലോ. അപ്പോൾ എന്തായാലും ഉച്ച കഴിഞ്ഞിട്ട് പൂമ്പാറ്റേനെ കൂട്ടാൻ പോകുമ്പോൾ കടയിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങി വന്നിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ വീട്ടിൽ പൂമ്പാറ്റേനെ കൂട്ടി വന്നു. എന്നിട്ട് അവളെന്നെ മേല് കഴുകലും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് എന്താ പറയുക കറി വയ്ക്കാനുള്ള പരിപാടി നോക്കിയിട്ടോ. ഈ സമയത്ത് കറി വയ്ക്കുകയാണെന്ന് വെച്ചാൽ എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളേക്ക് എടുക്കുക, നാളെ രാവിലേക്ക് എടുക്കുക, നാളെ ഉച്ചയ്ക്ക് എടുക്കുക. ഇന്നിപ്പോൾ രാവിലെ തന്നെ ഞാൻ കറി വെച്ചെന്ന് വെക്കേ, അപ്പോൾ എന്താ പറയുക വെണ്ടയ്ക്ക കറി അവിടെ ഇരിക്കും, അപ്പോൾ മീൻ കറിയാവും എടുത്ത് കഴിക്കുക. അപ്പോൾ രണ്ട് കറിയും എന്തിനാ വെറുതെ വെച്ച് നാശാക്കണമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ചെടുത്ത് വറക്കണം, കുറച്ച് കറി വെക്കണം, അപ്പോൾ അത് ഉച്ചരിഞ്ഞിട്ട് അങ്ങോട്ട് ചെയ്യുക എന്നൊക്കെ വിചാരിച്ച് എല്ലാം കൂടി വെൽ സെറ്റ് എന്താ പറയുക വെൽ പ്ലാനിലാണ് കേട്ടോ കാര്യങ്ങളൊക്കെ ചെയ്തത്. അങ്ങനെ ഇതാ അപ്പോൾ നമ്മൾ നമ്മളുടെ മീൻകറിക്ക് ആവശ്യമായ ചേരുവകളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. തക്കാളിയും പച്ചമുളകും അതുപോലെ തന്നെ സവാളയും കുറച്ച് വാളംപുളിയും, ഇതാണ് കേട്ടോ നമ്മളുടെ ഇൻഗ്രീഡിയൻറ്റ്. പിന്നെ മുളകും മല്ലിയൊക്കെ ഉണ്ട് കേട്ടോ, അത് പറഞ്ഞില്ല എന്നുള്ളൂ. അപ്പോൾ നമ്മളിതാ എണ്ണ ചൂടായപ്പോൾ കുറച്ച് സവാള ഇട്ട് കൊടുത്തു. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് എന്താ പറയുക ഉപ്പിട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മളുടെ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ നന്നായി ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് നമ്മുടെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. പൊടികളെന്ന് പറയുമ്പോൾ നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെയുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളുടെ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് തക്കാളി ഇവിടെ കറിക്കൊക്കെ അരിഞ്ഞ് വെക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ 2 തക്കാളി കറിയിലിടാൻ വേണ്ടി അരിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തക്കാളി മാത്രമേ കറിയിലിടാൻ കിട്ടുള്ളൂ. ബാക്കി ഒരു തക്കാളി എൻ്റെ മക്കൾ എടുത്ത് കഴിച്ചിട്ടുണ്ടാവും. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പച്ച തക്കാളിയൊക്കെ. അവരിങ്ങനെ എന്താ പറയുക, വെജിറ്റബിളൊക്കെ ഇങ്ങനെ പച്ചയ്ക്ക് കഴിക്കാൻ കുറച്ച് ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും ഉണ്ടല്ലോ മീൻകറിയൊന്നും ഒരേ രീതിയിലല്ല കേട്ടോ വെക്കുക. ഓരോ ദിവസം ഓരോ രീതിയിലാണ് കേട്ടോ. ഓരോ ദിവസം പറയുമ്പോൾ ഓരോ തവണ വാങ്ങിക്കുമ്പോഴും ഓരോ രീതിയിലാണ് വെക്കുക. ഇന്ന് വെച്ച ഒരു രീതിയേ ആവില്ല കേട്ടോ പിന്നെ വെക്കുമ്പോൾ. പിന്നെ അത് കഴിഞ്ഞ് വെക്കുമ്പോൾ ഇതേ രീതിയാവില്ല. എപ്പോഴും എൻ്റെ മീൻകറി വെക്കുന്ന ആ ഒരു സ്റ്റൈൽ, മീൻകറി എന്നല്ല ഏത് കറി കേട്ടോ വെക്കുന്ന രീതികളേ മാറും. അപ്പോൾ ഏട്ടൻ പറയും കേട്ടോ, ഏട്ടന് ചില ദിവസങ്ങളിൽ വെക്കുന്ന മീൻകറി നല്ല ഇഷ്ടമാവും കേട്ടോ. ചില സമയങ്ങളിൽ വെക്കണത് അത്ര പിടിക്കാറില്ല. അപ്പോൾ ഇങ്ങനെ പറയും, എപ്പോഴും ഒരേപോലെ അല്ലല്ലോ എന്നിങ്ങനെ പറയും. എൻ്റെ ചിലവരിങ്ങനെ വെക്കുമ്പോൾ ഒരേ ടേസ്റ്റ് തന്നെയാവും മീൻകറിക്ക് ഉണ്ടാവുക. പക്ഷെ എൻ്റെ മീൻകറിക്ക് പല പല ടേസ്റ്റാണ് ഉണ്ടാവുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ അറിയാഞ്ഞിട്ടാണോ അറിവ് കൂടി പോയോണ്ടാണോ എന്നറിയില്ല കേട്ടോ, അങ്ങനെ സംഭവിക്കാറുണ്ട്. നമുക്ക് പിന്നെ ഈ പാചകത്തിൽ വലിയ എന്താ പറയുക അറിവൊന്നുമില്ല. നമ്മൾ നമ്മളുടേതായ രീതി വെച്ചിട്ടാണ് കേട്ടോ ഓരോന്നും ചെയ്യണത്. അതൊക്കെ കാരണം കൊണ്ടായിരിക്കും. പക്ഷേ എനിക്ക് എൻ്റെ മീൻകറിയൊക്കെ ഇഷ്ടമാണ്. ഓരോ തവണ ഓരോ രീതിയിൽ വെക്കുന്നത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. എനിക്ക് മുന്നേ വെച്ചത് എങ്ങനെയെന്ന് ഓർമ്മയൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മൾ ചേർക്കാനുള്ള എന്താ പറയുക ചേരുവകളുണ്ടാവുമല്ലോ, അതിനനുസരിച്ചിട്ടാണ് കേട്ടോ എൻ്റെ മീൻകറിയുടെ ടേസ്റ്റും രീതിയും ഒക്കെ മാറുന്നത്. ഞാൻ ചെറുള്ളി ഇട്ടിട്ട് മീൻകറി ഉണ്ടാക്കാറുണ്ട്. ഇന്നിപ്പോൾ ചെറുള്ളി കിട്ടിയില്ല, സവോളയാണ് കേട്ടോ. ചില സമയത്ത് സവോള ഇട്ടിട്ട് മീൻകറി വെക്കുന്ന വിചാരിക്കുന്ന സമയത്ത് ചെറുള്ളിയാവും ഉണ്ടാവുക. അപ്പം അങ്ങനെ ചില മാറ്റങ്ങൾ അങ്ങനെയൊക്കെ. അങ്ങനെ ഇതാ നമ്മുടെ മീൻകറി വെച്ചു. അതുപോലെ ഇതാ മീൻ വറുത്തെടുക്കുന്നുണ്ട്. മീൻ രണ്ട് രീതിയിലാണ് കേട്ടോ വറുത്തെടുക്കുന്നത്, മുളകുള്ളതും മുളകില്ലാത്തതും. എൻ്റെ മകൾക്ക് മുളകൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് പറ്റില്ല. അവൾ പറയണൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ മുളകിടാണ്ട് വറുത്തിട്ട് ഇറച്ചിയിൽ മുളകിട്ടോളാനാണ് പറയണത്. അതെന്ത് രീതിയാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എന്താ പറയുക കുറച്ച് ഒരേ ഒരു ബീട്രൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നേരാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഏട്ടാ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ഇത് നേരാക്കുന്നത് നാളേക്കാണ് കേട്ടോ. നാളെ ഉപ്പേരി വെക്കാനുള്ള ബീട്രൂട്ടാണ് അരിഞ്ഞ് വെക്കണത്. പൂമ്പാറ്റ ഇവിടെ നിന്നിട്ട് ബീട്രൂട്ടിൻ്റെ കഷ്ണം ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവൾക്ക് അത് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും thank you.